തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴിൽ വരുന്നു. എന്നാൽ ശനി നാലിൽ നിൽക്കുന്നതിനാൽ ഗുണവും ദോഷവും ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രം വൃശ്ചികക്കൂറിലല്ലേ വരുന്നത്. വൃശ്ചികക്കൂറിന്റെ നാല് കുംഭക്കൂറ്, കുംഭക്കൂറിലാണ് ശനി വരുന്നത്. അപ്പൊ നാല് കണ്ടകസ്ഥാനമാണ്. ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴിലും ശനി നാലില്, നാല് കണ്ടകസ്ഥാനത്ത്, കണ്ടകശനിയും കൂടിയാണ്. ഗുണവും ദോഷവും ഉണ്ടാകും ഇവർക്ക്. ഏഴത്തെ കൊണ്ട് ഗുണവും ശനിയെ കൊണ്ട് ദോഷവും ഉണ്ടാവും. ഇത് ഗോചരവശാലുള്ള സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത്. ഇവരുടെ ജാതക ഫലം വേറെ ആയിരിക്കും കേട്ടോ, അത് നോക്കാനിപ്പോ പറ്റില്ലല്ലോ. ഗോചരവശാലല്ലേ പറയുള്ളൂ പറ്റുള്ളൂ. ജാതക ഫലം നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരണം. അപ്പൊ അതും ഇതും കൂടി വെച്ച് നോക്കി അതിൻ്റെ പൊതുവെയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് പറയാൻ പറ്റും. ഇതല്ലാത്ത ഇപ്പൊ കാര്യങ്ങൾ ഇതുപോലെ ഗോചരവശാലുള്ള ഫലങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഗോചരവശാൽ വേഴമാറ്റം കൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴിൽ വരുന്ന ശനി നാലിൽ വരുന്നു. ഗുണദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ വരും. വിദേശയാത്ര സഫലമാകും. വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് വിദേശയാത്രക്ക് പോകാം. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഗുണദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ വന്നുകൂടും. അമ്മയോട് കലഹിക്കും, സുഹൃത്തുക്കളോടും കലഹിക്കും, അമ്മാവന്മാരുണ്ടെങ്കിൽ അവരോടും കലഹിക്കും. കാരണം നാല് ഇതെല്ലാം ഇവരാണ്. മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം വാസനഞ്ച ലാളിത്യമമ്പം ശൈനന്ത്യവൃത്തി പശ്വാധികം ജന്മഗ്രഹം ചതുർത്താൽ എന്നാണ് പറയുന്നത്. അപ്പൊ നാലാം ഭാവം കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോ അവിടെ ഗുണദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ വരും. നാല് അമ്മയുടെ സ്ഥാനം കൂടിയാണ്, അമ്മാവിൻ്റെ സ്ഥാനമാണ്, കുടുംബത്തിന്റെ സ്ഥാനമാണ്, ക്ഷേത്രത്തിന്റെ സ്ഥാനമാണ്, സുഹൃത്തുക്കളുടെ സ്ഥാനമാണ്. ഇതെല്ലാം അവിടെ ശനി വരുമ്പോൾ അതിനെല്ലാം ദോഷാനുഭവങ്ങൾ ഉണ്ടാകാം. ഇത് സാമാന്യ കാര്യങ്ങളാണ് ഞാനിട്ട പറയുന്നത്. കാര്യവിജയങ്ങളും ധനനേട്ടങ്ങളും ഉണ്ടാകുമെങ്കിലും, അതായത് വേഴം ഏഴിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ ധനനേട്ടങ്ങളും കാര്യവിജയങ്ങളും ഉണ്ടാകുമെങ്കിലും ആത്മവിശ്വാസം കുറയും. കാരണം നാലിലെ ശനി മനസ്സും കൂടിയാണ്. നാല് നാല് മനസ്സും കൂടിയാണ്. അവിടെ ശനി നിൽക്കുമ്പോ മനസ്സിലിങ്ങനെ പ്രയാസങ്ങൾ ഓരോന്നോരോന്നായിട്ട് തികട്ടി തികട്ടി വരും. ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം മനസ്സിൽ കൊണ്ടു നടക്കും. നാലിലെ ശനി നാല് മനസ്സും കൂടിയാണേ. അപ്പൊ അവിടെ മനസ്സിന്റെ ഭാഗത്ത് ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ശരിയല്ല, അതുണ്ടാകും. ആത്മവിശ്വാസം കുറയും, ദേഷ്യം വർദ്ധിക്കാൻ ഇടവരും, വൈരാഗ്യ ബുദ്ധിയോടുകൂടി ചില പ്രവർത്തികൾ ചെയ്യും. വാശിക്കോട്ടും പുറകിലോട്ട് പോകില്ല, വാശി നല്ലോണം കാണിക്കും. അപ്പൊ അവിടെ വൈരാഗ്യം, വാശി കൂടുമ്പോൾ വൈരാഗ്യം ഉടലെടുക്കും ഇല്ലേ? അപ്പൊ വൈരാഗ്യ സ്വഭാവത്തോടു കൂടി പല കാര്യങ്ങളും ചെയ്യും. ചില നേരങ്ങളിൽ അലസതയും മടിയും കാണിക്കും.
ചില സമയത്തൊക്കെ ഇവർ അലസതയും മടിയൊക്കെ കാണിച്ചു വരും. അപ്പൊ വ്യാഴമാറ്റം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാഴമാറ്റം കൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാരുടെ സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.